ഈ കോവിഡ് സമയത്താണല്ലോ അമ്മ ഇങ്ങനെ കോവിഡ് വല്ലാതെ ബാധിച്ചു അപ്പൊ ആ സമയത്ത് ഞാനും ഈ പറഞ്ഞ പോലെ കുറച്ച് കൃഷിയും കാര്യങ്ങളും ഫാമൊക്കെ ആയിട്ട് ആ സമയത്ത് എന്റെ അടുത്ത് പറയായിരുന്നു നീ കൊണ്ട് തല വെക്കുന്നത് ഒരു കൃഷി എന്ന് പറഞ്ഞാൽ നിക്കില്ല നിന്റെ കയ്യില് ആ സമയത്ത് അമ്മ ഒരു തമിഴ് സിനിമ ചെയ്യാൻ വേണ്ടിട്ട് തമിഴ്നാട്ടിലേക്ക് പോയി എനിക്കൊന്ന് പൊടിച്ചേച്ചി കണ്ടായിരുന്ന ഒരു സിനിമ പൊടിച്ചേച്ചി കണ്ട സിനിമ ആ സിനിമയുടെ സമയത്ത് ഒരുപക്ഷെ മണിയമ്മയ്ക്ക് അറിയായിരിക്കും കാരണം ഡെയിലി ഗുളിക കഴിക്കുന്ന പോലെ രാവിലെ വിളിക്കും ഉച്ചക്ക് വിളിക്കും വൈകിട്ട് വിളിക്കും അപ്പം ഡെയിലി വിളിക്കും അപ്പോൾ മണിയമ്മ ചോദിച്ചു എന്തിനാണ് ആ കുട്ടി എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത് അതെന്തെങ്കിലും ജോലിയിലായിരിക്കില്ല ചോദിച്ചപ്പോ നിൻ്റെ കാച്ചിനൊന്നും ഇല്ലല്ലോ ഞാൻ വിളിക്കുന്നത് എൻ്റെ പൊണിന്നല്ലേ വിളിക്കുന്നത് എൻ്റെ മണിയമ്മ വഴക്ക് പറഞ്ഞിട്ട് ഒന്നും പറയില്ല എടി ഇവിടെ ഭയങ്കര ബോറടി ആടി എനിക്ക് വയ്യാത്തതുകൊണ്ട് എന്നെ ഇവിടുന്ന് ആരും വിടുന്നില്ല ബോർഡറിൽ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു ഞാൻ മാക്സിമം ഫോൺ കോളുകൾ എടുത്തിട്ടുണ്ട് പക്ഷെ ചിലപ്പോൾ എൻ്റെ ഫാമിൽ പോത്താണല്ലോ കൂടുതലുള്ള ഈ ഈ സമയത്തൊക്കെ ചിലപ്പോൾ ഫോൺ എടുക്കാൻ കണ്ടാൽ തന്നെ തിരിച്ച് കയ്യിൽ എന്തെങ്കിലും ആയിരിക്കും തിരിച്ച് വിളിക്കാമെന്നുമായിരിക്കും ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ട് പക്ഷേ അതൊക്കെ എനിക്ക് പിന്നെ മനസ്താപം ഉണ്ടാക്കി കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം എന്നെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം കണ്ടിന്യൂസ് വിളിച്ചിരുന്നു പിന്നെ കുറച്ച് ദിവസത്തേക്ക് വിളികൾ വരാതിരുന്നപ്പോൾ ാണ് എനിക്ക് ഞാൻ ഞാനിതെന്താണെന്നറിയാൻ വേണ്ടി ഇതെന്താ വിളിച്ചില്ലല്ലോ അങ്ങനെ പതിവില്ലല്ലോ വിളിച്ചില്ലല്ലോ തിരിച്ചു വിളിക്കുമ്പോഴാണ് അപ്പോഴേക്കും അമ്മ തിരിച്ചു വന്നു കഴിഞ്ഞു അഡ്മിറ്റായി അതെനിക്ക് ഇപ്പോഴും ഭയങ്കര ഒരു വിഷമമാണ് കാരണം ആ കോളികൾ ചിലരെങ്കിലും ഞാൻ എടുക്കാതെ പോയി എന്നുള്ളത് ഒരു ഭയങ്കര വിഷമാണ് നാല് സ്റ്റേറ്റ് അവാർഡ് രണ്ട് നാഷണൽ അവാർഡ് പലപ്പോഴും ഈ സീനിയോറിറ്റി ഒരു ബാധ്യതയാകുന്ന ആളുകളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് സീനിയോറിറ്റി കൊണ്ട് നമ്മളോട് മിണ്ടാൻ വൈമുഖ്യം കാണിക്കുക അല്ലെങ്കിൽ ആ സീനിയോറിറ്റിക്കുള്ള പരിഗണന എനിക്ക് ലഭിച്ചില്ല എന്ന പരാതി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക പക്ഷെ ലളിത ചേച്ചിയൊക്കെ എല്ലാവർക്കും ആക്സസ് ചെയ്യുക നമുക്ക് ഈ ബഹുമാനം സ്നേഹമാകും ബഹുമാനം ഭയമാകും ബഹുമാനം സ്നേഹമായി മാറുന്ന അല്ലാതെ ലളിത ചേച്ചിയോട് നമുക്ക് എങ്ങനെ ആ ഒരു ഇത്ര സീനിയർ ആണ് എന്ന് വന്ന ഒരാളാണെന്ന് തോന്നിയിട്ട് അതൊരു ഭയമായി അകന്നു നിൽക്കാൻ റിയില്ല ഒരു വക ഫോണില് ചെയ്യാൻ അറിയില്ല ഇതൊന്നും ഇതൊന്നും ചെയ്ത് എന്തെങ്കിലും ചേർക്കും പക്ഷെ യൂട്യൂബ് എടുത്ത് പഴയ സിനിമ ആരും പഠിപ്പിക്കണ്ട എളുത ചേച്ചിയും സിനിമയിൽ പാട്ട് പാടിച്ചിട്ടുള്ള ഒരാളാണ് രാജസേന സാർ ഒരുപാട് സിനിമകളിൽ ആദ്യത്തെ കണ്മണി പോലുള്ള സിനിമകളിൽ വളരെ വലിയ വേഷങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ള സംവിധായകനാണ് എൻ്റെ പല സിനിമകളിലും ഒരു ഒരു നിറസാന്നിധ്യമായിരുന്നു ലളിത ചേച്ചി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കരിഞ്ഞൂൽ കല്യാണം ചേച്ചിക്ക് ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ട്രസ് കിട്ടി പിന്നെ സ്വപ്നം കൊണ്ട് ദുലാഭാരം പിന്നെ കഥാനായകൻ ഒരു സ്മോൾ ഫാമിലി അങ്ങനെ പല സിനിമകളിലും ചേച്ചി ഉണ്ടായിരുന്നു സ്വപ്ന ലോകത്തെ ബാലഭാസ്കരൻ അതിനകത്തൊരു ഗഡിലം ക്യാരക്ടറാണ് ചേച്ചി ചെയ്തിരുന്നത് അപ്പോൾ കഥ ചിന്തിക്കുമ്പോൾ നമുക്ക് ചിലരെ നിർബന്ധമായിട്ടും വേണമെന്ന് തോന്നും അതാണ് ലളിത ചേച്ചിയുടെ പ്രത്യേകത തീർച്ചയായിട്ടും മലയാള സിനിമയിൽ ഒരുപാട് വർഷങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു അത്യപൂർവമായ ഒരു കലാകാരി തന്നെയാണ് ലളിത ചേച്ചി പിന്നെ ഒരമ്മ കഥാപാത്രം ലീഡ് ചെയ്യുന്ന സിനിമ അത്തരം സിനിമകൾ വളരെ അപൂർവമായിരിക്കും അങ്ങനെയൊന്നാണ് ആദ്യത്തെ കൺമണി അപ്പോൾ അത് ആ കഥ ചർച്ച ചെയ്യുന്ന സമയത്തും റാഫി മെക്കാട്ടിനും എനിക്കും വളരെ നിർബന്ധമായിരുന്നു ആ സെൻട്രൽ ക്യാരക്ടർ ലളിത ചേച്ചി തന്നെ വേണം കാരണം ആ ഒരു ഡോമിനേഷനിലേക്ക് എത്താൻ ശബ്ദം കൊണ്ടും മുഖം കൊണ്ടും ചലനം കൊണ്ടും ഒക്കെ എത്താൻ ലളിത ചേച്ചിക്ക് മാത്രമേ പറ്റത്തുള്ളൂ ടെലിവിഷനിൽ മുൻപ് പല പരിപാടികൾ ഞാൻ ഉൾപ്പെടെ അവതാരകനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും ചില പരിപാടികൾ നമ്മുടെ ഹൃദയത്തോട് വളരെയധികം ചേർന്ന് നിൽക്കുന്നതാണ് അതങ്ങനെ ഒരു എപ്പിസോഡിലോ ഒരു രണ്ട് എപ്പിസോഡുകളിലോ പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന കാര്യങ്ങളുമല്ല ഇവരെല്ലാം എത്രയോ മണിക്കൂറുകളോളം മലയാളികളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ വെറുതെ ഈ എപ്പിസോഡിനിടയിൽ എവിടെയോ നമ്മൾ കഥാപാത്രങ്ങൾ പറയാൻ തുടങ്ങിയപ്പം വളരെ എളുപ്പത്തിലൊരു പത്ത് പതിനഞ്ച് കഥാപാത്രങ്ങൾ നമ്മൾ പറഞ്ഞു പോയി പറയാത്തത് അത്രയും തന്നെ വീണ്ടും ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞതും പറയാത്തതുമായ എത്രയോ കഥാപാത്രങ്ങളാണ് ലളിത ചേച്ചിയുടേതായിട്ട് നമ്മൾ ഓരോ മലയാളിക്കും ഓരോ ലളിത ചേച്ചിയെ ഓർമ്മയുണ്ട് അവരുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയോ സ്വാധീനിച്ച ആളായിട്ടും അമ്മയായും സഹോദരിയായും ഒരുപാട് ഓർമ്മകളിൽ ലളിത ചേച്ചിയുണ്ട് നമുക്കിനി ഓർമ്മയിൽ എന്നും എന്ന് പറയുന്ന ഈ പരിപാടി ലളിത ചേച്ചിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഈ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തിലേക്ക് കിടക്കാം വന്ന ഓരോരുത്തരോടും എല്ലാവരോടുമുള്ള നന്ദി പറയുന്നു നമുക്കൊരു സൈനിങ് സെഷനിലോട്ട് എടുക്കാം കെ പി എസ് സി ലളിത ചേച്ചി അൻപത് വർഷങ്ങൾ അഞ്ഞൂറിലേറെ സിനിമകൾ അൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ട് എപ്പിസോഡുകൾ കൊണ്ട് നമുക്ക് പറയാവുന്ന ഒരു പരിചയമല്ല സ്നേഹമല്ല മലയാളിക്ക് ലളിത ചേച്ചിയോടുള്ളത് എങ്കിലും ലളിത ചേച്ചിയുടെ നല്ല ഓർമ്മകൾ എന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഓർമ്മയിലെന്നും എന്ന ഈ പരിപാടിയുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ് സിദ്ധാർത്ഥന് ഒരു ഉപകാരം കൊടുക്കുന്നതിന് കമൽ സാറിനോട് അഭ്യർത്ഥിക്കും അമൃത ടിവിയുടെ ഒരു സ്നേഹോപകാരം വളരെ പ്രിയപ്പെട്ട കെ പി എസ് സി ലളിത ചേച്ചി നമ്മൾ ഓരോ മലയാളികളുടെയും ഓർമ്മയിൽ എന്നും ലളിത ചേച്ചി ഉണ്ടാകും ലളിത ചേച്ചിയെക്കുറിച്ചുള്ള ഹ്രസ്വമായ ചെറിയ ഓർമ്മകൾ മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പങ്കുവെച്ചത് അഞ്ച് പതിറ്റാണ്ടുകൾ നീണ്ട ആ വലിയ അഭിനയ ജീവിതം ഓരോ മലയാളിയുടെയും ഓർമ്മകളിൽ എന്നും തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും ഈ പരിപാടിയുടെ അടുത്ത അധ്യായത്തിൽ നമ്മുടെ ഓർമ്മകളിലേക്ക്